ഹായ്, എൻ്റെ കൂടെ ഒരാളും കൂടിയുണ്ട്. ഞാനും കിച്ചൂട്ടനും കൂടിയിട്ട്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടല്ലേ. വൈകുന്നേരം മഴയൊക്കെ നല്ല മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പോൾ മഴയൊക്കെ പോയി ചെറിയൊരു പാറലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ പാറക്കേക്കൂടി നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാവ ഉറക്കമാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒന്ന് ചുറ്റി കാണിച്ചു തരാം. ഞാൻ വാ. നമ്മളെ ആ പ്ലേസ് കൊടുത്തു. ആ ഇത് കണ്ട, നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല. കിച്ചു ആ കല്ലെല്ലാം ഒന്നെടുത്ത് മാറ്റി. അതിനെക്കൊണ്ടാ കളയാ, കയ്യിനെ കൊണ്ടാ കൈ. ഇത് കണ്ടോ, പാറയിൽ തന്നെയുള്ള കുഴി. ഇതെങ്ങനെ ഇതെങ്ങനെയായേ എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലവർ ചിലവർ പറഞ്ഞു ഇടി വീണിട്ട് ഇടി വീണിട്ടെന്നായിരിക്കും. എനിക്ക് തോന്നുന്നില്ല. ഇത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കണ്ടോ, മനസ്സിലാവുന്നുണ്ടാവോ?
ഇതെനക്കറിയാം.
ആ കണ്ടോ, അത് ഇത്ര കണ്ടോ, ഈ ചെറിയൊരു കുഴി. നമ്മൾ എന്നിട്ട് അവിടെ എന്തെല്ലാം വെങ്കല്ലെല്ലാം ഇട്ടിട്ട് കളിക്കുമല്ലേ.
എനിക്ക് നാളെ
വെങ്കല്ല് ഇതാ, ഇത് വെങ്കല്ല് കൊടുത്തു. ആ ഇതാ വെങ്കല്ല്.
ഇത് നമ്മളെ കാണും.
അത് ഇട്ടിട്ട് ഇങ്ങനെ ഒരുപാട് വെങ്കല്ലെല്ലാം ഇട്ടിട്ട് വെറുതെയെങ്കിലും അത് നിറക്കും ഇങ്ങനെ.
എനിക്ക് വീടാക്കും അല്ലേ?
ആ വീടാക്കിയിട്ടെല്ലാം കളിക്കലുണ്ടായിരുന്നു കിച്ചൂട്ടനല്ലേ.
അല്ല,
അപ്പം മഴയൊക്കെ പെയ്ത് ഒരുമാതിരി ഉണ്ട്. പുല്ലൊക്കെ കണ്ടോ ചാഞ്ഞ് കിടക്കുന്നുണ്ടോ ഓരോന്നോരോന്നായിട്ട്.
ഇങ്ങോട്ട് വാ.
ഇപ്പം പുല്ലിങ്ങനെ കുറവായതുകൊണ്ട് പിന്നെ അങ്ങനെ മനസ്സിലാവുന്നില്ല. അപ്പോൾ നിറയെ പുല്ലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് കാറ്റിന് മഴയൊക്കെ പെയ്തിട്ട് ഇതിങ്ങനെ ചാഞ്ഞ് കിടന്നിട്ടുണ്ടാവും. തെളിഞ്ഞ ആകാശം എന്ന് പറയുമ്പോൾ നല്ല നീല കളറിലുണ്ടാവും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ആകാശം, നീല ആകാശം. എന്താ ഈ മരം എപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അതെന്താ ഇതിന് പറ്റിയെന്നറിയില്ല. എപ്പോൾ ഇതാ ഇല ഇല വന്നിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല, പണ്ടെങ്ങാനും കണ്ടതാ. പക്ഷേ ഇത് എന്താ പറയുക, ഇലയൊന്നുമില്ല, വാടിയിട്ടുണ്ടെങ്കിൽ പോലും അത് വീണിട്ടുമില്ല. ഇനി എൻ്റെ വാക്ക് കൊണ്ട് അത് വീഴുമോന്നിന് പറയാൻ കഴിയില്ല. ഇത് കണ്ടോ, മരം എപ്പോഴും അങ്ങനെ തന്നെ കുറേ ആയി.
അമ്മ അത്
അപ്പോൾ നമ്മൾ ഇങ്ങനെ നടക്കുക അല്ലേ.
ഉം. അമ്മ ചെരുപ്പ്
ചെരുപ്പുണ്ട്, ഒരുപാട് ചെരുപ്പുണ്ട് ഇവിടെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
നായോടിച്ചതിന്റെ ചെരുപ്പുണ്ട് അല്ലേ?
കളിക്കാൻ പോകുന്ന കിച്ചൂട്ടനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ എൻ്റെ കൂടെ വാ, ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അയാൾ വിചാരിക്കും ഭ്രാന്താന്ന്.
അമ്മ ഈ കല്ല് ഇങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ആ
നമ്മൾ ആടങ്ങ് പോയിട്ടില്ലേ?
ഇതുണ്ടോ, ഈ ഒരു ഭാഗം ഫുള്ള് കശുമാവിൻ്റെ തോട്ടമാണ്. കശുമാവിൻ്റെ തോട്ടം കണ്ടോ, സ്കൂട്ടിയൊക്കെ അവിടെയുണ്ട്. പിന്നെ ഇതാ ആ കാണുന്നത് ഫുൾ റബ്ബർ തോട്ടം. അതായത് ഫുൾ റബ്ബർ തോട്ടം. പിന്നെ ഇവിടെ കുറച്ച് വീടുകൾ. പിന്നെ ഇതാ ഇത് അതൊരു കോളേജാട്ടോ.
പിന്നെ ഇതാ നമ്മളെ കൊട്ടാരം, <laughs> നമ്മളെ വീട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇത് മുന്നേ ഒരു പോള കമ്പനിയായിരുന്നു, പോള.
അവിടെ ഒരു പീടിയുണ്ട് അമ്മ.
പിന്നെ ഇപ്പം അത് ആ ആ അത് പീടിയതാ ഇത്. ഇപ്പം അത് പിന്നെ ഇഷ്ടിക കമ്പനിയൊക്കെ ആയി. മുന്നേ അത് പോള കമ്പനിയായിരുന്നു. ഞാനൊക്കെ പണ്ട് പോളയൊക്കെ പൊറുക്കാൻ പോകും, ഇങ്ങനെ എന്താ പറയുക, വിറകില്ലേ വിറക്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കട്ടെ, ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ
ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷെ ഒരുപാട് നായ്ക്കൾ ഇതാ വരുന്നുണ്ടോ, കുറേ ഉണ്ട്. ഇതുണ്ടോ എൻ്റെ പൊന്നെ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണങ്ങാനുണ്ട്. അതുകൊണ്ട് നമുക്ക്
ഒന്ന് രണ്ട് മൂന്ന്
എനക്ക് നല്ല പേടിയാ. വെറുതെ വെറുതെ എന്തിനാന്ന് എന്നാ വഴിയാ എന്താ പറയില്ല, വഴിയേ പോയേ ഇത് ഇതാ വരുന്നുണ്ട്, കുറേ എണ്ണമുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന്
ആ നായ പോകുന്നില്ലേ, ആ നായ പോകുന്ന സ്ഥലത്താണ് ആ സംഭവം ഉള്ളത്.
നാല് പോകുന്ന സ്ഥലത്തിലാണ് ആളുമില്ലേ?
ആളാ ആടെ ആരും. ഞാൻ ചിലപ്പോൾ വേഗം ഓടി രക്ഷപ്പെടും. പക്ഷെ നീ എന്താ ചെയ്യാ,
ആ ബ്ലാക്ക് ആ ബ്ലാക്കായി
നിന്നെ എടുത്ത് ഓടാൻ എനിക്ക് കഴിയില്ല. ജപ്പാൻ കുടിവെള്ള പദ്ധതി.
ഇപ്പം പോവും. അതാ പോയില്ലേ?
പിന്നെ
ഇത്ര വേഗം പോയി,
ഈ പരിസരത്തുള്ള ഇതിനെന്തോ പ്രത്യേകതയുണ്ട്.
ഇത്ര വേഗം.
ഈ പരിസരത്തുള്ള, അതായത് കണ്ണൂർ ജില്ലയിലേതാണോ അങ്ങനെയാണെന്നറിയില്ല, ഏറ്റവും വലിയ ജപ്പാൻ കുടിവെള്ള പദ്ധതി അങ്ങനെ എന്തോ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അതിന്. ഇതാ
ആ ആള് നിന്ന
ഇത് കണ്ടോ, അതാ അങ്ങൊരു മല കാണുന്നുണ്ടോ, അതാ ഈ ഒരു ബ്ലൂ കളർ, ലൈറ്റ് ബ്ലൂ കളറിൽ, അതാണ് പൈതൽ മല. പൈതലാണോ വൈതലാണോ?
വൈതൽ.
ആ വൈതൽ മല. അതുണ്ടോ, അതിപ്പോൾ മഴക്കാറായിട്ടാട്ടോ. അത് ശരിക്കും മനസ്സിലാവും അവിടെയുള്ള വീട് വീട് തന്നെയാണോ വേറെ എന്തെങ്കിലും ബിൽഡിംഗ് ആണോന്ന് അറിയില്ല. പിന്നെ ശരിക്കും മനസ്സിലാവും ഇവിടെ നോക്കിയാൽ. വഴിയേ പോകുന്ന വയ്യാവേലി എന്താണ് എന്തോ പറയാനുണ്ട്, ആവശ്യത്തിനൊരു പഴഞ്ചൊല്ലും അതിൽ വരൂല. അപ്പോൾ അത് വെറുതെ പിടിക്കാൻ വയ്യ. ഒരു ഹായ്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ പാറയിലെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ വന്ന സമയത്ത് നായ ഉള്ളതുകൊണ്ട് ഞാനും കിച്ചൂട്ടനും പേടിച്ചിട്ട് പിന്നെ അത് വിട്ടിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ എനിക്ക് കൂടെ കുറച്ച് പേരുണ്ട്, എൻ്റെ ധൈര്യത്തിന് വിട്ടിട്ട് ഞാൻ അവരെ കാണിച്ചു തരാം.
ഹായ് ഹായ്.
അപ്പോൾ ഇവരാണ് എനിക്ക് ധൈര്യത്തിനുള്ളത്. കുറച്ചിതാ ഇവരെ കൂട്ടിയിട്ടുണ്ട്.
എല്ലാരും ഇങ്ങോട്ട് വന്നിട്ടെ, ഇങ്ങോട്ട് വാടാ.
ഏ അങ്ങോട്ടേക്കാണ്. ആ ഇതിലൊരാ ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഒരാൾ പേര് പറ, ഒരു പേര് പറ, പേര്.
എന്റെ പേര് ധീരവ്.
ആ ആ
എന്റെ പേര് ഐശ്വര്യ. എന്റെ എന്റെ പേര് കിച്ചു.
ആ ആ ഇവളിങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
എന്റെ പേര് ഹീമ.
പിന്നെ ഇത് എന്നപ്പോ സ്ഥലം എവിടെയാണ്?
നേപ്പാൾ.
ആ നേപ്പാളാണ്. പിന്നെ അവള് പക്ഷെ നമ്മളെല്ലാവരും കാട്ടിയും കൂടുതൽ നന്നായിട്ട് മലയാളം പറയും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ. അത് പെട്ടെന്ന് രണ്ട് നേപ്പാളി നേപ്പാളി സുഖമാണോ?
കഴിയില്ല.
ഇല്ല, സുഖമാണോ സുഖമാണോ ചോദിച്ചാ മതി. വാ.
ഹീമ.
ആ ആ സുഖമാണോ ചോദിക്കും.
എന്താണ്? സുഖമാണ്.
സുഖം അങ്ങനെയല്ല, നേപ്പാളില് നേപ്പാൾ ഏ
സുഖമാണോ? നേപ്പാളിലെ ടീച്ച ടീച്ച
നേപ്പാളിൽ എവിടെയാ സ്ഥലം?
ഏ?
നേപ്പാളിൽ എവിടെയാ സ്ഥലം?
ആ എനിക്കറിയില്ല.
ഇവള് ഇല്ല, നീ നീ ഇവിടെ ജനിച്ചേ?
അടുത്തേക്ക് പോയിട്ട് ഇല്ല. ഉം.
ആ ഇവള് ഇവിടുത്തെ കൂനം സ്കൂളിൽ തന്നെ പഠിക്കുന്നല്ലേ?
അല്ല അല്ല.
അല്ല, ഇവിടെ അല്ലേ പഠിച്ചത്? അപ്പൊ ഇവളെന്നാ കൂനം സ്കൂളിൽ പഠിച്ചിട്ടില്ല പോലോട്ടാ.
തുപ്പല് തെറിച്ചിന്.
ഏ വേറെ. അപ്പൊ ദാ എനക്ക് വേണ്ടി ധൈര്യത്തിന് ധൈര്യത്തിന് കൂട്ടിയതാ എന്റെ ഭഗവാനെ.
വീഡിയോ ചിന്നോണ്ടിരിക്കുന്നു.
ആടെയുള്ള പ്രത്യേകത അറിയാം നിങ്ങക്ക്?
ഏടാ ആടാ ആടെ റോഡുണ്ട്.
ആടെ ഒരു സംഭവം ഉള്ളത് അറിയാം? ആ ഉം.
ആടെ ഇതുണ്ടോ അടയാളം നമ്മളെ?
ഇതെന്താ അടയാളം വന്ന ഇതെന്താ സംഭവം എന്നറിയാം? എന്നാ എന്നാ പറ.
എന്താ? ലോറി സൈഡ്
വണ്ടിന്റെ വന്നത്
ആ
പിന്നെ ആൾ ചവിട്ടി. അതാ ഇതാ സാധനം.
ഇത് ഇത് ഈ ഒരു സംഭവമില്ല, ഇത് കാളവണ്ടി വന്നിട്ട് ആയതാന്ന് പറയും പണ്ട്.
നമ്മളൊന്നും വിശ്വസിക്കൂലേ?
കാര്യത്തില്ല, ഇത് ലോറി വന്നതൊന്നല്ല. ഇതാ ഇത് കണ്ടോ?
പിന്നെ
ഇതാ ഇത് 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 കണ്ടോ?
ആ കണ്ടു, അതേ കണ്ടു.
ഇത് കണ്ടോ?
ഓ ഇങ്ങനെ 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 പിടിച്ചിട്ടായിരിക്കും പോകുന്നത്. ഇത് കാള നടന്നിട്ടാ.
ഇത് കാ കാള കാള നടന്നതല്ല, കാള വണ്ടീന്റെ ടയർ.
ഇതാണ് കാള വണ്ടി നടന്നത്.
ആ കാള അതിന്റെ മുമ്പില്.
നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
അല്ല, കാളവണ്ടി മെലിഞ്ഞിട്ടല്ല ടയർ ഉണ്ടാവാ.
ആ തന്നെ. അപ്പൊ എങ്ങനെ ഇതിങ്ങനെ വന്ന്? ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഇത്.
പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ പറഞ്ഞു തന്നിട്ടുള്ളത് അത് കാളവണ്ടി വന്നിട്ടുള്ള അടയാളാണെന്നാണ്. ശരിയാണോ എന്ന് എനിക്കും അറിയത്തില്ല. കണ്ടൊക്കെ നമ്മൾ ഇവിടെ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ആ ഒരു വീലിന്റെ ഒരു അടയാളം ഉള്ളത് കൊണ്ട്. പക്ഷെ അത് അങ്ങനെയാണ് പറയപ്പെടുന്നത്, കാളവണ്ടി വന്നിട്ടുള്ള വീലിന്റെ അടയാളമാണെന്നാണ് പറയുന്നത്. ഉം എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. മുന്നേ അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം. കാരണം ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മാഷുമാരും ടീച്ചേഴ്സും ഒക്കെ കൂടിയിട്ട് നമ്മളിവിടെ എല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിന് ചുറ്റുമുള്ള പരിസരത്ത് കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൽക്കരി ഫാക്ടറി കാണിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയല്ല, കുറച്ച് ദൂരെയാണ് കൽക്കരി ഫാക്ടറി ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ട് ഇപ്പോൾ നശിച്ചു പോയി, കുറച്ച് അവശേഷിപ്പിക്കുന്ന കണ്ടിനായിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ പറഞ്ഞതാണ് ഇത് കാളവണ്ടി വന്നിട്ടുള്ള അടയാളമാണെന്നൊക്കെ അപ്പോൾ നമുക്ക് മാഷുമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ശരിയായിരിക്കാം. ആ അതുപോലെ ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കിണറാണ് ഉണ്ടായിരുന്നത്. ആ കിണർ ഇപ്പൊ എപ്പോഴും വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ മാറ്റൊക്കെ വരുത്തി, കുറച്ച് മാറ്റൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഈ കിണർ മുന്നേ എന്തിനൊക്കെയുള്ള ആവശ്യത്തിന് പണ്ടേ ഉള്ള ഒരു കിണറായിരുന്നു അത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പാറയിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്ന എൻ്റെ പരിധിക്കുള്ളിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ പിന്നെ ഇവിടെ അടുത്ത് കാട്ടിലായിട്ട്, അതായത് കശുമാവിൻ തോട്ടം എന്ന് പറഞ്ഞല്ലോ, അവിടെയായിട്ട് എന്തൊക്കെയോ ഗുഹയും നരിമട അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ട്. അവിടെ ഒന്നും ഇപ്പൊ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മളെ പാറയിലുള്ള വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? ഏ അപ്പോൾ എല്ലാവരും പറഞ്ഞോ,
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്, ലൈക്ക്,
ഷെയർ.
ഷെയർ.
അപ്പോൾ ടാറ്റാ പറ.
ടാറ്റാ.
ടാറ്റാ.